അശാന്തി പടരുന്നു പശ്ചിമ ബംഗാളിൽ. എങ്ങും പ്രതിഷേധത്തിന്റെ പ്ലക്കാർഡുമായി മെഡിക്കൽ ഡോക്ടർ അടക്കം റോഡുകളിൽ മമതയുടെ രാജിക്കായി മുറവിളി നടക്കുന്നു. നിർഭയ 2 ഡൽഹിയിൽ നടന്ന നിർഭയ സംഭവത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരിക്കലും രാജ്യത്ത് നടക്കാൻ പാടില്ലാത്ത സംഭവം രാജ്യത്ത് നടന്നു. അതിന്റെ ഒന്നാം പ്രതി ബലാത്സംഗം ചെയ്ത പ്രതിയും കൂടാതെ മമതാ ബാനർജിയും മമതയുടെ സർക്കാരുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമസ്കാരം. കത്തുകയാണ് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതയുടെ ഹിറ്റ്ലർ സ്വഭാവമാണ് പശ്ചിമ ബംഗാൾ മൊത്തത്തിലൊരു അശാന്തി പടർത്തിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, അതിലൊരു തർക്കവുമില്ല. കാരണം അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ ക്രിമിനലുകൾക്കും മറ്റു ഗുണ്ടകൾക്കും അഴിഞ്ഞാടാൻ ഒരു അധോലോകമായി മാറിയിരിക്കുന്നു പശ്ചിമ ബംഗാൾ. ഇന്ത്യ മുന്നണി തകരുമെന്ന് മൂന്നാം മോദി സർക്കാർ ആദ്യമേ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. മമതാ ബാനർജിയെ അഖിലേഷ് യാദവ് അടക്കമുള്ളവർ തള്ളിപ്പറയുകയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളടക്കം മമതയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നും രാജിവെക്കണമെന്നും ശക്തമായി തന്നെ അവർ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മമതയുടെ രാജി ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. മെഡിക്കൽ ഡോക്ടർമാരടക്കം രാജിയിൽ കുറഞ്ഞതൊന്നും പറ്റില്ല എന്ന് അവർ ആവശ്യപ്പെടുന്നു. RG car ആശുപത്രിയിൽ നടന്നത് നിർഭയ 2 എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. RG car ആശുപത്രിയിൽ ഡോക്ടർ ഉൾപ്പെടെ മമതയ്ക്കെതിരെയാണ് നീങ്ങുന്നത്. മമത രാജിവെക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബംഗാളിൽ ഇന്ന് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അർദ്ധരാത്രി ഡോക്ടർമാർ നടത്തിയ സമരത്തിലേക്ക് മമതാ ബാനർജി തൃണമൂൽ ഗുണ്ടകളെ വിട്ടതായി ബിജെപി നേതാവ് സുവേന്ദു അധികാരി കുറ്റപ്പെടുത്തി. മമതാ ബാനർജി ഗുണ്ടകളെ വിട്ട് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആശുപത്രിയിൽ മുൻ പ്രിൻസിപ്പാളിനെ അടക്കം രക്ഷിക്കാനുള്ള ശ്രമവും മമതയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ജൂനിയർ ഡോക്ടറായ പെൺകുട്ടി അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് മരിച്ച സംഭവം നടന്ന RG car ആശുപത്രി അടിച്ചു തകർത്തത് മമതയുടെ ഗുണ്ടകളാണെന്ന് വ്യക്തമായി. ബിജെപി ഗുണ്ടകൾ RG car ആശുപത്രി തകർത്തുവെന്ന് മമത പറഞ്ഞെങ്കിലും അതല്ല സംഭവിച്ചതെന്ന് ഡോക്ടർമാർ തന്നെ വ്യക്തമാക്കുന്നു. എന്നാൽ സമരം ചെയ്യുന്ന ഡോക്ടർമാർക്ക് കാര്യം മനസ്സിലാവുകയും ഗുണ്ടകളെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കണമെന്ന് പുതിയ പ്രിൻസിപ്പൽ സുഹേന്ദ്രപാലിനോട് ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് മമതയുടെ തന്ത്രം തന്നെ അപ്പാടെ പാളിയെന്ന് മമതയ്ക്ക് മനസ്സിലായത്. സംഭവം നടന്നിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരക്ഷരം മിണ്ടുകയോ സംഭവ സ്ഥലത്തേക്ക് സന്ദർശനം നടത്തുകയോ ചെയ്തിട്ടില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും ചെറിയ പീഡനമോ ഒരു ബലാത്സംഗമോ നടന്നാൽ അവിടെ ഓടിയെത്തി ഷോ കാണിക്കുന്ന രാഹുലും പ്രിയങ്കയും എന്തുകൊണ്ട് പശ്ചിമ ബംഗാളിലേക്ക് വരുന്നില്ല എന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം അതിശക്തമായ വിമർശനമാണ് ഉയരുന്നത്. നിലവിൽ ബംഗാൾ ഗവർണർ അടക്കം മമതയോട് കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് ബംഗാൾ ഗവർണർ ആനന്ദ ബോസ് 48 മണിക്കൂറിനകം ബലാത്സംഗ സംഭവവുമായി ബന്ധപ്പെട്ട് മുഴുവൻ പ്രതികളെയും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ ശക്തമായ നടപടി മമതയ്ക്കെതിരെയും മമതാ സർക്കാരിനെതിരെയും ഉണ്ടാകുമെന്ന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഗവർണർ. അതിന്റെ ഒരു ഉത്തരവ് രാജ്ഭവനിൽ നിന്നും മമതയുടെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഇനി മമതയ്ക്ക് എണ്ണപ്പെടുന്ന ദിവസങ്ങൾ മാത്രമാണ്. കേന്ദ്രം ഇത് ഇടപെടാനായിട്ട് ഗവർണർ തന്നെ അന്ത്യശാസനം നൽകിയിരിക്കുന്നു. 48 മണിക്കൂറിനകം പ്രതികളെ പിടിച്ചില്ലെങ്കിൽ ആനന്ദ ബോസ് നേരെ ഇത് കേന്ദ്രത്തെ അറിയിക്കുന്നു. കൂടാതെ പട്ടാളം ഇറങ്ങുന്നു. മമത ഉൾപ്പെടെയുള്ള പ്രതികളെ അവിടെ മമതാ സർക്കാരിനെ താഴെയിട്ട് അവിടെ ഒരു രാഷ്ട്രപതി ഭരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന അവസ്ഥയിലേക്ക് വരെ ആനന്ദ ബോസ് ചെയ്തേക്കാം എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന വാർത്ത.